Hi hello friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു 5 റിയാൽ ഷോപ്പിലോട്ടാണ്. അതായത് ഞാനിവിടെ സൗദി അറേബ്യയിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ 5 റിയാൽ ഷോപ്പാണ് ഇത്. ഞാൻ താമസിക്കുന്ന സ്ഥലത്തിനടുത്തുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് വിസിറ്റ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാവുന്ന. 5 റിയാൽ ഷോപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് എല്ലാ സാധനങ്ങൾക്കും 5 റിയാലാണെന്ന്. അങ്ങനല്ല, ഓൾമോസ്റ്റ് സാധനങ്ങൾക്ക് 5.75 ആണ് ഇവിടുത്തെ റേറ്റ്. അല്ലാതെ അതിൽ കൂടുതലായിട്ടുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ. കുറേ സാധനങ്ങൾക്കൊക്കെ അതിൽ കൂടുതലാണ് റേറ്റ്. അപ്പോൾ ഇവിടെ ഒരുപാട് പല ടൈപ്പിലുള്ള സാധനങ്ങളുണ്ട്. നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമാകുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കാണാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെയെന്ന് വെച്ചാൽ ഈ പാത്രങ്ങളൊക്കെയാണ്. ഒരുപാട് പാത്രങ്ങളും കാര്യങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ഒരുപാട് കളിപ്പാട്ടങ്ങൾ കണ്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ ഓരോ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഓർഗനൈസേഴ്സാണ്, ഒരുപാടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന മോപ്സ്, പിന്നെ ഡസ്റ്റ് ബിന്ന്, അങ്ങനെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി ഗ്ലാസ്സസ് ആണ്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ഒത്തിരി നമുക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഇത് നമുക്ക് പാക്ക് ചെയ്തൊക്കെ നാട്ടിൽ കൊണ്ടുവരുന്ന ഇച്ചിരി ചടങ്ങായിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് നമ്മളിതൊന്നും വാങ്ങിക്കാത്തത്. അപ്പോൾ ഇത്രയും നല്ല സാധനങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് സങ്കടമാവത്തില്ലേ, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെയെന്ന് വെച്ചാൽ ട്രേസ് ആണ്. അതുകൊണ്ട് എന്ത് ഭംഗിയാണെന്നറിയോ ഈ ട്രേ ഒക്കെ കാണാനായിട്ട്. ഇവിടെ ഒരുപാട് ഇവരുടെ ഇപ്പം പ്രത്യേകിച്ച് ഇവിടെ റമദാൻ ടൈമാണ്. അപ്പോൾ അവരുടെ വീട്ടുകളിലേക്ക് റമദാന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് ഇവിടെയുണ്ട്. ഇതൊക്കെ കണ്ടോ, എന്ത് രസമാണെന്നറിയോ. ഇതൊക്കെ ഗ്ലാസിൻ്റെ ആണ്. നല്ല രസമാണ് നമുക്ക് കാണാനും. ഇതൊക്കെ നമുക്കൊരു ഡെക്കോർ ഐറ്റംസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നല്ലതായിരിക്കും. നമ്മുടെ വീട്ടിലൊക്കെ ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. പല പല ഐറ്റംസ് ഉണ്ട് ഇവിടെ. കപ്പ്, സോസർ, അതുപോലെ തന്നെ പല ടൈപ്പിലുള്ള ഈ ഗ്ലാസ് ബോട്ടിൽസൊക്കെ ഉണ്ടല്ലോ. നമുക്ക് പല യൂസിനുള്ളത്, ഈ ഓവർനൈറ്റ് ഓട്സ് ഒക്കെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ജ്യൂസസ് ഉണ്ടാക്കാനുള്ളത്, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ദേ ഇതൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇത്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ദേ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇവരിവിടെ ഓരോ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന, ഇതിനൊക്കെ ഓരോരോ പർപ്പസ് ഉണ്ട് ഇവർ യൂസ് ചെയ്യുമ്പോഴേ. നമുക്കതെല്ലാം ഒന്നും അറിയത്തില്ല, പക്ഷേ എങ്കിലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമുക്കിതെല്ലാം വാങ്ങി വീട്ടിൽ കൊണ്ടുപോകാൻ നമുക്ക് തോന്നും. പക്ഷേ നമുക്ക് കൊണ്ടുപോകാൻ അങ്ങനെ പറ്റത്തില്ലല്ലോ. ഇത്രയും പൊട്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നത് ഇച്ചിരി റിസ്ക് ആയതുകൊണ്ട് നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. ദേ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് ഈ കോഫി മഗ്, അതുപോലെ തന്നെ ജ്യൂസസ്, ദേ ഇതൊക്കെ കണ്ടോ, കപ്സ്, ഇതൊക്കെ നല്ല ഇതെല്ലാം ഈ ഐറ്റംസ് എല്ലാം 5.75 റിയാൽസിൻ്റെ ആട്ടോ. ദേ ഈ ഐറ്റംസ് ഒക്കെ 5.75 ആണ്. ഇവിടെ ഇരിക്കുന്ന ഓൾമോസ്റ്റ് ഐറ്റംസിനും 5.75 ആണ്. പിന്നെ ഞാൻ ആദ്യം ഇങ്ങോട്ട് നമ്മൾ പാസ് ചെയ്ത് വന്നപ്പോൾ അവിടെ കുറേ ജഗ്സൊക്കെ കണ്ടായിരുന്നല്ലോ. അതൊക്കെയെന്ന് വെച്ചാൽ വില കൂടുതലുള്ളതാണ്. അതൊക്കെ ഒരു 80, 75, 50 ആ ഒരു റേഞ്ചിലൊക്കെയുള്ള കപ്സൊക്കെയാണേ. പിന്നെ ദേ ഇതൊക്കെ കണ്ടോ, ഇത് ഐസ് ക്യൂബ്സിൻ്റെ ട്രേ, അതുപോലെ തന്നെ വോൾസിൻ്റെ ഹുക്സ്, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതൊക്കെ പിന്നെ നമുക്ക് യൂഷ്വലായിട്ട് അറിയാവുന്ന സോപ്സ്, അതുപോലെ തന്നെ റൂം ഫ്രഷ്നേഴ്സ്, പെന്ന്, പെൻസിൽ, അങ്ങനത്തുള്ള ഐറ്റംസൊക്കെയാണ്. ഇതൊക്കെ കണ്ടോ, വൈനൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ ഇല്ലേ, ദേ ഇതൊക്കെ ഒക്കെ പീസിന് ഒരു ബോക്സിനൊക്കെ 5.75 റിയാലാണ്. ഞാൻ ഈ 5.75 റിയാൽ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു 130 റുപ്പീസൊക്കെയാണ് ആ ഒരു റേഞ്ചിലുള്ള. ദേ ഇതൊക്കെ കണ്ടോ, ഈ ട്രേസൊക്കെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? പ്ലേറ്റ്സ്, ട്രേസ്, ഈ ഐറ്റംസൊക്കെ 5.75 നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ കുറച്ചും കൂടി ഇവിടെ വിലയുള്ളത്. ദേ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. അപ്പോൾ ദേ ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചൺ ഐറ്റംസ് ഇല്ലേ, നമ്മുടെ സ്ട്രെയിനേഴ്സ്, ആ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. ദേ സ്പൂൺസൊക്കെ കണ്ടോ, പല ഇതിലുള്ള ദേ ഗോൾഡൻ കളറിലുള്ള സ്പൂൺസ്, അതുപോലെ നൈഫ്സ്, പിന്നെ ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഇതാ നമ്മുടെ ബാഗ്സ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. ദേ ഈ സൈഡിലോട്ട് നിങ്ങൾ നോക്കണേ, ദേ ഇവിടെ ആണെങ്കിൽ കുറേ നമ്മുടെ ഈ ഗേൾസിന് വേണ്ടുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. അതായത് നമ്മുടെ ക്ലിപ്സ്, പിന്നെ ദേ ഇതൊക്കെ കണ്ടോ, നമ്മുടെ ചെറിയ ചെറിയ ക്ലിപ്സ്, അതുപോലെ തന്നെ ചെയിൻസ്, ബുഷസ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല രസമല്ലേ? ദേ ഇത് കണ്ടോ, ഫ്ലവേഴ്സൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ സാധനങ്ങളുണ്ട്, അതായത് സ്പ്രേ ഐറ്റംസ്. പിന്നെ ദേ ഇതൊക്കെ കണ്ടോ, നല്ല രസമല്ലേ? ഞാൻ ഇതിലൊരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching.